ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് താഴെ നിന്ന് ലീക്കാവുന്നില്ല. ഇത്രയും വലിയൊരു പൊട്ടലുണ്ടായിട്ട് പോലും ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ലീക്കാവുന്നില്ല. ഇനി മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ നമ്മൾ വെള്ളം ഇതിലേക്കൂടെ ഒഴിച്ച് കളയുന്നുണ്ട്. ഇനി ഞങ്ങളിതാ ഇത് വെറുതെ ഈ ഒരു പെട്രോളിലേക്ക് മുക്കി പിടിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാകും, ദാ നമ്മളിതാ ഇവിടേക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതിയാകും, കണ്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നല്ല ജെല്ല് രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് കൃത്യമായിട്ട് ഒട്ടത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പരക്കെ മഴ പെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാർത്ത വീടാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഓടിട്ട വീടാണെങ്കിലും ശരി, ഷീറ്റിട്ട വീടാണെങ്കിലും ശരി, എങ്ങനെയെങ്കിലുമൊക്കെ ചെറിയ കിഴുത്തകളോ അല്ലെങ്കിൽ ചെറിയ പൊട്ടലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വെള്ളം വീട്ടിനകത്തേക്ക് ലീക്കാവും. പ്രത്യേകിച്ച് ഷീറ്റിട്ടതും ഓടിട്ടതുമായ വീട്ടിൽ. അപ്പം അങ്ങനെ വലിയ ആസ്പെറ്റോ ഷീറ്റൊക്കെ ഇട്ടേക്കുന്ന വീടൊക്കെ ആണെങ്കിൽ ഒരു ആസ്പെറ്റോ ഷീറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ആവും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് ചില പാത്രങ്ങളൊക്കെ വെച്ച് ആ വെള്ളം പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇനി ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ല. വെറും കുറച്ച് ഒരു മുപ്പത് രൂപയുടെ പെട്രോളും അതുപോലെ തന്നെ ഇതുപോലൊരു തെർമോക്കോളും ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ രണ്ടായിട്ട് പൊട്ടിമാറിയ ഷീറ്റും അല്ലെങ്കിൽ ഓടും അല്ലെങ്കിൽ ഇപ്പോൾ വാർത്ത വീടാണെങ്കിൽ പോലും നമുക്കത് ഒട്ടിച്ച് ആ ഒരു ഭാഗം ഇല്ലാതാക്കാൻ പറ്റും. അതായത് ആ ഒരു ഭാഗത്തോടെ വെള്ളം ലീക്കാവാത്ത രീതിയിലാക്കാൻ പറ്റും. നമ്മൾ മുൻപും ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ ഇപ്പോൾ ആ വീഡിയോ പലർക്കും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീണ്ടും ഒന്നുകൂടെ കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഞാൻ പറഞ്ഞു, ദാ ഒരു മുപ്പത് രൂപയുടെ പെട്രോളുണ്ട്. പിന്നെ വേണ്ടുന്നത് ഇതുപോലുള്ള നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ കിട്ടുന്ന ഒരു തെർമോക്കോൾ ഷീറ്റും. ഈ രണ്ട് സാധനം കൊണ്ട് നമ്മൾ നല്ല സൂപ്പർ ഒരു പശ ഉണ്ടാക്കാൻ പോവുകയാണ്. അന്ന് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പെട്രോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റുകയാണ്. അത് നമ്മൾ ഉപയോഗശൂന്യമായ ഒരു പാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു മുപ്പത് രൂപയുടെ പെട്രോളാണ്. അത് കുറച്ച് നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് മാറ്റാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ജി എൻ എം നേഴ്സോ അല്ലെങ്കിൽ ബി എസ് എൻ നേഴ്സോ ആണെങ്കിൽ നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഖത്തർ, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ ഹോസ്പിറ്റലിലേക്ക് ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കമന്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ആ ജോലി ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ കുറച്ച് പെട്രോളിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് ആവിയായിപ്പോയി, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പെട്രോൾ അതിനകത്ത് ഒഴിച്ച് മാറ്റുന്നു. ആ ഏകദേശം ഇപ്പോൾ ഇത്ര ഒരു പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഒരു മാജിക് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ എത്ര പേര് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാകും, പക്ഷേ കാണാത്തവർ ഈ ഒരു അത്ഭുതം കണ്ടോ. നമ്മൾ ഇത്രയും ഒരു തെർമോക്കോൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളിതാ ഇത് വെറുതെ ഈ ഒരു പെട്രോളിലേക്ക് മുക്കി പിടിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാകും, ദാ നമ്മുടെ ഈ ഒരു തെർമോക്കോൾ തനിയെ അതിനകത്തേക്ക് ഉരുകി പോകുന്ന ഒരു കാഴ്ച നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാകും നമുക്കറിയത്തില്ല കേട്ടോ. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു പെട്രോളിലേക്ക് നമ്മുടെ ഈ തെർമോക്കോൾ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ബാക്കി മൊത്തം പെട്രോൾ ചെയ്തു പോകും. ഇപ്പം നമ്മൾ കുറച്ച് മാത്രമേ ഇത് ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായ എത്രയാണോ എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പെട്രോളും അതുപോലെ തന്നെ തെർമോക്കോളും എടുക്കാൻ മറക്കരുത്. നമ്മൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ലിക്വിഡ് നല്ല ഒരു പ്രത്യേക ഒരു ദ്രാവകമാണിത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നല്ല ജെല്ല് രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് കൃത്യമായിട്ട് ഒട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഷീറ്റ്, ഒരു ആസ്പെറ്റോ ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പൊട്ടിപ്പോയതാണ്. ദാ അതിനകത്ത് ഇത്രയും വലിയൊരു പൊട്ടലുണ്ട്.
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതാ കണ്ടോ, ഇതിനകത്ത് പൊട്ടി രണ്ടായിട്ട് ഇങ്ങനെ മാറിയിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഇവിടെ വെള്ളം വരുമ്പോഴാണ് ഇതിനകത്ത് നമുക്ക് വെള്ളം ഇറങ്ങി നമ്മുടെ വീടിനകത്തേക്ക് വീഴുന്നത്. ഇതുപോലുള്ള വലിയ പൊട്ടലുകൾ മാറുമെന്ന് നമ്മൾ പറയത്തില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊട്ടിയിരുന്ന് വെള്ളം ലീക്ക് ആവുന്നതാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് ഇത്ര അകന്നിരിപ്പുണ്ട്, ആ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഇത് ഞങ്ങൾ എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അതാ ഈ ഒരു ലിക്വിഡ് നേരെ നമ്മളതിനകത്തേക്ക് കുറച്ച് ഈ ഒരു സ്പൂൺ വഴി കോരിയെടുക്കുക. നമ്മൾ കൈ കൊണ്ട് മാക്സിമം കോരിയെടുക്കാതിരിക്കുക. എന്നിട്ട് നമ്മൾ ഇവിടേക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതിയാകും. കണ്ടോ, നല്ല അടിപൊളി ജെല്ല് രൂപത്തിലാണ് ഇരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഇത് ഉണങ്ങി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളിത് എവിടെയാണോ നമ്മുടെ ലീക്ക് ഉണ്ടാക്കി ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മളിത് ഇങ്ങനെ നല്ല ഒട്ടിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത് വീണ്ടും ചൂട് അടിക്കുമ്പോൾ ഇത് ഇളകി വരുമോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ തീ പിടിക്കുമോ എന്നുള്ള കാര്യം. ഒരിക്കലും ഇളകി വരുമോ അല്ലെങ്കിൽ ചൂടടിക്കുമ്പോൾ തീ പിടിക്കുമോ എന്ന സാഹചര്യം ഇതിനകത്ത് ഉണ്ടാകത്തില്ല. കാരണം പെട്രോളിൻ്റെ മുഴുവൻ എഫക്റ്റും ഈ ഒരു തെർമോക്കോളിനകത്ത് നിന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പം തീ പിടിക്കുന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഇതേ കണ്ടോ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഈ ഒട്ടിച്ച ഭാഗത്തുനിന്ന് ലീക്ക് ആവത്തില്ല. ഇത് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഉണങ്ങുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒട്ടിച്ച ആ ഒരു ഷീറ്റ് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതാ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ചെറിയ കയ്യിൽ നമ്മൾ ഒട്ടുന്നില്ല, അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുക, വെള്ളം ഒഴിച്ച് കാണിക്കാൻ പോവുകയാണ്. നമുക്കിതിനെ നൂത്ത് നിർത്തി തന്നെ ഞാൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കാണിക്കാം. ഇതിനകത്ത് നിന്ന് വെള്ളം ലീക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോ. ഞാൻ ആദ്യം പറഞ്ഞു ഇവിടെ നമുക്കൊരു പൊട്ടലുണ്ട്, അതിലേക്കൂടെ അല്ലാതെ നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന ഭാഗത്തൂടെ ലീക്ക് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അതാ അതിൻ്റെ മേളിൽ വെള്ളം നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴേക്ക് നോക്കിക്കോ, നമ്മുടെ കിഴുത്തേക്കൂടെ അല്ലാതെ ഇതിനകത്തൂടെ വെള്ളം എവിടെയെങ്കിലും ലീക്ക് ആവുന്നുണ്ടോ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കുറച്ച് വെള്ളം ഒഴിച്ച് കാണിക്കാം ഞാൻ. അത് നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും, നമ്മൾ മറ്റൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് പെട്രോളും അതുപോലെ തന്നെ നമ്മുടെ തെർമോക്കോളും വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് നല്ല കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് വാർത്ത വീടാണെങ്കിലും അതുപോലെ ഓടാണെങ്കിലും ഇതുപോലുള്ള ആസ്പെറ്റോസ് ഷീറ്റുകളാണെങ്കിലും എങ്ങനെയായാലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കും. ഇനി നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത് ഇപ്പം കാണുന്നുണ്ടാകും, ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് താഴെ നിന്ന് ലീക്ക് ആവുന്നില്ല. ഇത്രയും വലിയൊരു പൊട്ടലുണ്ടായിട്ട് പോലും ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ലീക്ക് ആവുന്നില്ല. ഇനി മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ നമ്മൾ വെള്ളം ഇതിലേക്കൂടെ ഒഴിച്ച് കളയുന്നുണ്ട്. എല്ലാം വളരെ കൃത്യമായിട്ട് രണ്ട് സൈഡിലേക്കും പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും അത് വ്യക്തമായിട്ട് കണ്ടു കാണുമായിരിക്കുമല്ലോ. നമ്മൾ കുറച്ച് മാത്രം സമയം എടുത്ത്, ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്തിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പശ ഉണ്ടാക്കിയത്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമ്മൾ വെയിലത്ത് വെച്ചു, എന്നിട്ട് വെള്ളം ഒഴിച്ചു, ഒരു തുള്ളി വെള്ളം പോലും എങ്ങും ലീക്കാവുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദം തന്നെയായിരിക്കും. നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഇതിന് മുമ്പ് ചെയ്തതാണ് ഈ ഒരു വീഡിയോ. പലരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ചെയ്തിരിക്കുന്നത്. നമ്മുടെ പഴയ വീഡിയോ കാണുന്നില്ലെന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.